ഹലോ ഗേസ്, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ലുലുക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്. ഇനി വണ്ടി എവിടെയും പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് വേണം ലുലുക്ക് ഒന്ന് എൻട്രൻസ് കടക്കാൻ. പിന്നെ എങ്ങനെ നോക്കട്ടെ എവിടെയാണ് പാർക്കിംഗ് കിട്ടുമെന്നുള്ളത്.
ഉഷാറായിക്കണം. എന്താടാ വാങ്ങണേ? അരസേ, ഐഫോൺ വാങ്ങണ്ട, ഐഫോൺ വാങ്ങണ്ട. അരസേ, ആരേ ഐഫോൺ വാങ്ങണ്ട, ഐഫോൺ വാങ്ങണ്ട. ഞാൻ എന്താ വാങ്ങണേ? 23 ആണ്.
ഒരു അടിക്ക് ചേഞ്ച് പിടിക്കാൻ വന്നതാ. 1K അടിക്ക് ചേഞ്ച് കിട്ടുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു തരാം.
നല്ല സെറ്റാക്കി കൊടുക്കട്ടെ ചെക്കന്മാരെ, നമ്മളൊക്കന്മാരാണ്.
ആരാണ്ടൊക്കെ? ഞാൻ ഇടുന്ന എന്താ അഞ്ചിനാറാകുന്നത്? ഞാൻ ഈ സ്ക്രീൻ ഗാർഡ് വരുന്നിട്ട് ഞാൻ അഞ്ചിനാറിനുള്ള ക്ലീനിങ്ങോ പൗച്ചും ഫോണൊക്കെ കൂടി ഞാൻ ചെയ്യും.
ഇത് ഏത് ഫോണാണ് എടുത്തത്?
ഏ?
ഞാൻ ഓസി കിട്ടില്ല വെച്ചിട്ട് എന്താ തുടക്കല് ഇങ്ങനെ?
നമ്മൾ തെക്കണടാ, നമ്മൾ ഇടക്കിടക്കിന് വരണം. അപ്പൊ ഓക്കെ. ഇപ്പൊ ഞാൻ പറഞ്ഞ അവർക്ക് പുതിയ ആളെ കൊടുന്നെടുത്തായിരിക്കണം.
അജാസ തീരുമാനാക്ക, പ്രശ്നമാക്കണ്ടൊന്നും. എന്റെ ഫോൺ മാറ്റണ്ട, മാറ്റിക്കോ.
എനിക്ക് വേണ്ട.
എടാ പൈസ ഞാൻ കൊടുത്തോളാ, എടാ പൈസ ഞാൻ കൊടുത്തോളാ.
അരക്കടി എടുക്കാം, അരക്കടി. അതന്നെ ഞാൻ അതിന്റെ
നെയ്യാനാ?
അത് അതിന്
നെയ്യാൻ പൈസ ഞാൻ കൊടുത്തോണ്ടാ, പൈസ ഞാൻ കൊടുത്തോണ്ട്.
പൈസ കൊടുക്കണ്ട.
ആശ എന്തറിയാ പറ്റിക്കണ കൊടുത്തൊക്കെ അന്നേരം.
മാക്സിമം അവൻ തരുന്നില്ല.
കച്ചവടം അങ്ങനത്തന്നല്ലേ?
5 അടിനെ ഒന്നരക്കാക്കി കൊടുത്ത്.
ഒരു ഒന്നേകാലം എടുത്തോളാം ട്ടാ. ഒരു ഒന്നേകാലം എടുത്തോളാം ബോസ, ഒന്നേകാലം എടുത്തോളാം. പാവല്ലേ, ചെക്കനല്ലേ, നമ്മളാണ്.
ഒക്കെ എന്റെ ആൾക്കാരാലോ, ഇങ്ങനെ ഇങ്ങനെ ഒക്കെ എന്റെ ആൾക്കാരാലോ. ഏഹ്, ഇതെന്താ ഇങ്ങനെ കാണുന്നത്? ഞാൻ എന്റെ ആൾക്കാരാ.
അന്റെ വോയിസൊക്കെ കെട്ട് അവിടെ ബിസി.
ഞാൻ ഇന്നലെ ഒരു റീൽസിൽ കണ്ടില്ല, ഒരു ഫുൾ സ്നാപ്പ്.
എന്തരാ എന്തരാ എടാ, കൊടുക്കട ഫുള്ള് പൈസ.
അല്ല, ഇജ്ജ് കൊടുത്തോ.
എന്റെ ഒന്നരി, എന്റെ ഒന്നരി, എന്റെ ഒന്നരി, മൂന്ന്.
എടാ, ആ ചെക്കൻ ആകെപ്പാടെ കിട്ടുന്ന ലാഭ പൈസയാണ്, അത് കൊടുക്കാതിരിക്കേ. ആ ചെക്കൻ ആകെപ്പാടെ കിട്ടുന്ന പൈസയാണ്, അത് കൊടുക്കാതിരിക്കേ.
ആ, അപ്പൊ കഴിക്കലായില്ലേ?
കൊടുക്കടാ.
ഓൻ തരും.
അത് തരും തരും. കറക്റ്റ് നമ്മൾ പറഞ്ഞല്ലോ ഒന്നേകാലെന്ന് ആദ്യം അല്ലേ?
കവർ ഈക്വലായില്ലേ? ആ, ഒന്നര.
അല്ലടാ, ഒന്നേകാല് സംഭവം.
ആ, നീ ഒരു അടി കൊടുത്താ.
എന്നിട്ടൊരു കാലുണ്ട് മേടിച്ച് ആട് കൊടുക്ക്. ഒരു കേട് കൊടുക്കടാ.
5000.
ഒന്നര, എന്റെ ഒന്നേകാല്. ബാക്കി പൈസ രൂപ തിന്നാ.
ഓക്കെ ഓക്കെ.
നിങ്ങൾക്കത് ഫോണാ വേണ്ടേ?
15 കടിയോ? ഓ, 9.
ഒമ്പതടി ഒമ്പതടി. ആ, അല്ലല്ല അല്ല, ഇതല്ല. ആ. ഇനി മുദ്രക്കണ്ട. പെർഫ്യൂം എടുത്താ ആസിഫ്ക്ക. സാറേ, നാട്ടിലുള്ളവർക്ക് സ്മെല്ല് കാണട്ടെ. ഇതടിച്ചോളൂ, അജ്മൽ അടിച്ചോളി. എനിക്കിതാണ് അജ്മൽ സ്മെൽ. ഇതിന്റെ ഒറിജിനൽ കിട്ടണോ? ഇതിന്റെ ഒറിജിനൽ കിട്ടണില്ല.
ഇതടിച്ചോ.
അത് ഏതാണോ? പക്ഷെ ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ലല്ലോ.
ഇത് ലാസ്റ്റ്.
ഞാൻ ഞണ്ട് മേടിച്ചോ?
ആ.
ഇതാക്കോ? ഞണ്ട് മേടിച്ചു കഴിഞ്ഞാൽ ഇത് റോസ്റ്റ് ആക്കോ?
നഷ്ടമാണ്. കൂന്തളുടെ വലിപ്പം നോക്കാം. ഇതാ കൂന്തള്. കൂന്തള് കൂന്തളാണത്. കൂന്തളാണ്. ഞങ്ങളുടെ കൂന്തളെന്നാ, നിങ്ങളുടെ എന്താ പറയുക? കണവാ.
ഇത് ഇതല്ല, ഇത് വേറെ ഇത് ഞാൻ ആദ്യമായിട്ടാണല്ലോ.
ഇത് കണവ്, വേറെ കണവാന്ന് പറഞ്ഞത്.
ഇതെന്താ?
അതിന്റെ സൈന അതിന്റെ വലുതാണ്, വേറെ സൈഡ്, വേറെ ടൈപ്പാണ്.
എടാ, കണവൊക്കെ അതിന്റെ പേരെന്താ?
സ്റ്റാർ ഫിഷ്.
ഇതും ചെങ്കലവ.
ചെങ്കലവ എന്ത് കോരക്കാ?
പുതിയാപ്പിള പോരെ.
കോരക്ക് എന്താണ് കൊല്ലത്ത് പറയല്? ചെങ്കളവേ.
ചെങ്കലവ. ചേട്ടാ, പുതിയ അതായില്ല.
അപ്പൊ ഇതിനെന്താ പറയലേ? ഇതിനെന്താ പറയലേ? തളേനെന്താ പറയലേ?
മത്തി.
എടാ എടാ, തളേനെന്താ പറയലേ?
മത്തി മത്തി.
തളേന് ഇതിന്
നീരാളിയൊന്നല്ല, അത് ഇതാണ് സാധനം.
വാള വാള വാള.
വാള. നമ്മുടെ വാള മറ്റേ അതല്ലേ മീൻ വളർത്തുന്ന മീന് നിന്റെ അക്കുറത്തിലുള്ള.
ഇത് നീരാളിയല്ലോ, നീരാളിന്റെ വേറെ സാധനമാണ്.
ആ
ഇതാണ്.
അത് എനിക്ക് കിട്ടില്ല.
ആവോലിക്ക് എന്താ അറിയാ അതിന്?
ഒമ്പത് കേടിയോ മയില്.
അമ്മ അതാ 300. 300 കിലോ വിലയാടാ, ഇതിനും വിലയാടാ.
ഇതോ ഇതിന്റെ
ആമൂറ് സെയിം തന്നെയാണ്.
അവിടെ അത് 400 രൂപ.
അതൊരു കെടിയല്ലടാ.
ഒരു അവാക്കോട കഴിച്ചോ?
ഒരു കിലോ വലിയ വയറിനൊക്കെ
അവാക്കോട
ഇല്ലടാ.
പ്രോട്ടീനാണേ. ഈ സാധനം കഴിക്കണ നല്ലത്.
ആട് ഇത് ചൂടാക്കി തിന്നുന്ന സാധനം എത്ര?
ഇങ്ങോട്ട് പൊളിച്ചാണ് കഴിക്ക.
പൊളിച്ചു തിന്നു.
നിങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ.
പറഞ്ഞാൽ അതിന്റെ എന്താ നമ്മള് മലയാളി
അന്ന് മാത്രം ഉദ്ദേശിച്ചാണ്. അന്ന് നോക്കട്ടെ ഞാൻ
നമ്മള് ഇവനെ ഉദ്ദേശിച്ച അവനെ ഉദ്ദേശിച്ച നീ അവനെ കാണിച്ച
നടക്കടാ, ചായ എടുക്കാൻ നോക്ക്.
ഞാനൊന്നും
പിന്നെന്താ?
അയ്യനാ പഴംപൊരി ചായ കേട്ടോ.
പിന്നെ
അന്നെ കളിയാക്കി നയ്യാനാ, അന്നെ കളിയാക്കി ചിരിക്കണ്ടേ?
ഷാർജയല്ല.
ഏ
അന്നെ കളിയാക്കി ചിരിക്കണേ. നല്ല അടിപൊളി 3 ചായ.
അനക്കുണ്ടോ?
മൂന്നെണ്ണം മതിയാ? ഞാൻ വെറുതെ പറഞ്ഞാണ്.
ഇതല്ല, അവനെന്താ പറഞ്ഞു മുസ്ലിം അവന്
4 2 4 5 5 ചായ.
5 ചായ.
ചായ അല്ല, ശംഖാവർഷായി.
ആള് ഡയലോഗ് കേട്ടോ.
ഉഷാറായിക്കോട്ടെട്ടാ. ഏ പഴംപൊരി കഴിഞ്ഞോ?
ഓള് നമ്മളെ നയിപ്പിക്കണം. അതിനകത്ത് ലുക്കല്ല നോക്കാം.
ബൂസ്റ്റ് ഹോർലിക്സ് എന്ത് വേണോ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട, ചായ മതി.
എന്നെ കൊണ്ട് വലിയ ശല്യമുള്ള. ഏ
എല്ലാ കൂറ എന്നോടാ ഉള്ള കൂറകളെല്ലാം നമ്മൾ എവിടെ വന്നാലും കാണുന്നത്.
ഇങ്ങോട്ടില്ല. ആ അങ്ങോട്ടില്ല. ആ കഴിക്കാൻ കടിക്കാത്ത എന്തും കഴിക്കും.
ഇത് ചിക്കനാ സമോസ?
പഴംപൊരി ഉണ്ടോ?
ഒരു ചിക്കൻ സമോസ.
അത് എന്തോ എന്ത് ഉഷാറിയാ?
പഴം പൊയിങ്ങണം.
അല്ല എനിക്കിത് വന്നോളോ.
ആ നല്ല നല്ല നോക്കി തന്നോ അവനാ.
അതിന്റെ സ്വഭാവം അറിയാത്തോണ്ടാ.
എനിക്കൊരു സമൂസ. അനക്കെന്താ?
ഞാൻ പറഞ്ഞേ.
അനക്കെന്താ?
അനക്കെന്താ അനക്കെന്താ വാങ്ങിക്കോ, ധൈര്യത്തിൽ വാങ്ങിക്കോ, പേടിക്കണ്ട.
നിന്നെ ഉപയോഗിച്ചിന്റെ മാത്രം അവിടെ പൊരിച്ചു വെക്കും ഓരോ ഓർഗൻ.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അല്ല, ഞങ്ങൾ ജസ്റ്റ്
എന്റെ ടേസ്റ്റ് എടുത്താ, ആ ടേസ്റ്റ് എടുത്താ. ഓ സുനു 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 അറ്റാക്ക് ചെയ്യും, വേഗം അറ്റാക്ക് ചെയ്യും. എല്ലാം കിട്ടും. വേണം വാങ്ങിക്കോ, നല്ല സാധനം ഉണ്ട് വാങ്ങിക്കോ.
വയ്യണ്ടാ. വയറിരിക്കടാ. ഞാൻ ചോറ് നല്ല നല്ല ചോറുണ്ട്.
എടാ വാങ്ങിക്കടാ,
എടാ ഞാൻ വേണ്ടടാ.
മാനം കാണിക്കണ്ട കേട്ടോ, മാനം കാണിക്കണ്ട, വാങ്ങിക്കോ.
ഏ ഞാൻ മാനം കാണിക്കുന്നില്ല. ഞാൻ ചോറുണ്ടിട്ട് വയറ് സെറ്റായിട്ടിരിക്കുക. ഇത് നല്ല ക്ഷീണമുണ്ട്. ഒരു ചായ കുടിക്കാൻ ഉറക്കാൻ പറ്റടാ ഞാൻ നടന്നു.
ഇപ്പം നേരെ വന്നിരിക്കുന്നത് പിന്നെ ലുലുന്നൊക്കെ പുറത്തിറങ്ങിയിട്ട് വന്നിട്ടുള്ളത് സൂക്ക് ജുമയ്ക്കാണ്. സൂക്ക് ജുമ വെച്ചാൽ ഇവിടുത്തെ മെയിൻ ഹോൾസെയിൽ മാർക്കറ്റാണ്. ഹോൾസെയിൽ എല്ലാം നമ്മളെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളുണ്ട്, അതേപോലെ ഫ്രഷുകളും ഉണ്ട്, രണ്ടും ഉണ്ട്. രണ്ടും കൂടെ ആയിട്ടുള്ള മിക്സിങ്ങുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നാൽ കിട്ടാത്തൊരു സാധനമില്ല. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടെ കിട്ടും. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ഇപ്പോൾ കറങ്ങാൻ ടൈമില്ല. പിന്നീട് ഒരിക്കലും എന്തായാലും ഞാൻ വരും ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞങ്ങൾ കുറച്ചൊന്ന് മുന്നിൽ നിന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് സ്പെഷ്യലായിട്ട്.
അത് കഴിയൂലടാ.
ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് ഒരു എട്ടാത്തണ്ണം വേറെ തിന്നു. എല്ലാവരും സാമ്പിൾ കൊടുത്തു.
അങ്ങനെ നടന്നിട്ട് കാര്യം എന്തെങ്കിലും കണ്ടാണ് പോണം, അപ്പൊ രസമല്ലേ. ആ വണ്ടി അല്ല വണ്ടി
ഇവിടെ വില്ലേജ് ഉണ്ടാ.
ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല, കയറണോ? അതാ ഇവിടെ.
നല്ല റിങ് മോതിരം ഉണ്ട് അവിടെ. ഇവിടെ. ഇത് ലേഡീസിന്റെ ഉള്ളോ? ലേഡീസിന്റെ ഉള്ളതൊക്കെ ഗ്ലാസിന്റെ അവിടെ അങ്ങനത്തെ. എനിക്ക് ഗ്ലാസ് ഉണ്ട് അവിടെ.
പള്ളർച്ച.
ഇതുണ്ട്. ആ.
പള്ളർച്ച കണ്ടിട്ടുണ്ടല്ലോ അവിടെ.
ഇവിടെ വരണ കറക്റ്റിന് എടുക്കണം, ഫുള്ളായിട്ട് ദിവസം മുഴുവനായിട്ട് എടുക്കണം.
ഇതുള്ളതേടാ ട്രെയിനിനകത്ത് നമ്മളവിടെ എടുത്ത.
ശരി, ഗ്ലാസ് പോരാ, ഗ്ലാസ് ഇടായിക്കോ.
ഇത് നല്ല നല്ല ക്വാളിറ്റി. 13 കേട് വരും. 4000 5000 സംതിങ് കിലോ വരും റേറ്റ് നാട്ടില്.
നാട്ടിലെ റേറ്റാ. നിങ്ങളെവിടേക്ക് പോണേ? ഈ ചൂണ്ടൽ വാങ്ങുവോ? ഫർവാനുള്ള അവരത്തുണ്ട്.
ഡിങ്ക് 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 ഡിങ്ക്.
How much it is? Yeah, whole.
ഏത് മീനാ കൊത്താന്നൊന്നും പറയാൻ പറ്റില്ല.
അതിന് കടലൊക്കെ വെക്കാണ്ടല്ലോ.
നമ്മൾ തണുപ്പ് കേട്ടോ, കണ്ടിടാ പോണം ചൂണ്ടിടാന്. അജറട്ട് ഇങ്ങോട്ട് കൊടുത്തത് അവൾക്ക് വെറുപ്പാവും. പൊറാട്ട കൊടുത്താലേ അവൾക്ക് വെറുപ്പാവും. കണ്ടാലും കണ്ട ചർച്ച അറിയാം.
എത്ര? 10-ആ?
ഇത് എത്ര കെജി ഇതിനകത്ത്? എത്ര കെജിടാ?
അത് എഴുതിയിട്ടുണ്ടാവുക.
അതിനകത്ത് ഉണ്ടാവില്ല, 5 കിലോ.
എന്നാലോ മാക്സിമം എത്ര കെ ജി പറഞ്ഞേ? വളക്ക്.
യോണക്സിന്റെ.
കാർബോണക്സോ?
യോണക്സിന്റെ റേറ്റാടാ.
ക്യാരംസ് ഉണ്ട്, നാലാ കളിക്കാം. ഇത് നിന്റെ ഞാൻ നാളെ വിറ്റ് 15 കളിക്ക്.
15 അടിയോ?
എനിക്ക് തറവാട്ടൊക്കെ തന്നു സാധനം, ഞാൻ വിറ്റ്. ഇവിടെ 10 കളിയുള്ളൂ, ഞാൻ 15 അടിക്ക് വിറ്റ്. ഇതേ സൈസാടാ ഏകദേശം.
നീ ആ
ആ മോഡൽ വ്യത്യാസം ഉണ്ടാവും കേട്ടാ. അങ്ങനല്ല ബാറ്റ് പിടിക്കില്ല.
അടിക്കല്ലേ?
എന്റെ ബാറ്റ് കൊടുത്താൽ ശരിയല്ല, ഒന്നും കൂടെ സ്ട്രൈറ്റ് ചെയ്യണം.
കാക്കാന്റെ കുട്ടി കാണിച്ചടിക്കല്ലേ?
ഇവിടെ നിന്ന് ഫോട്ടോ എല്ലാം ക്ലിയർ ഉണ്ടല്ലോ, എന്താ?
ഇജ്ജ് കാണിച്ചോണ്ടോ എങ്ങനെയാണ് ബാറ്റ് പിടിക്കൽ? മലയാളി മലയാളി ഉപയോഗിച്ച് ബാറ്റ് പിടിച്ച് കാണിച്ചു തരും. കാണിക്കേ, ഷോ.
കേസ് അപ്പോൾ ഞങ്ങൾ അവസാനമായിട്ട് ബീഫ് വരട്ടിയതും പൊറോട്ടയും പിന്നെ അതേപോലെ ചിക്കൻ്റെ ഗ്രേവിയും ഉണ്ട് ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചങ്ങാണ്ട് നേരെ ഇനി ഇവിടുന്ന് ഞങ്ങൾ പിരിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ചാണ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് ഭക്ഷണം കഴിക്കുകയാണ്. Okay, bye.